എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നോട് ഓതാം, നിങ്ങൾ ഓതിക്കോളും. أعوذ بالله من الشيطان الرجيم. فإذا جاءت الطامة الكبرى يوم يتذكر الإنسان ما سعى وبرزت الجحيم لمن يرى فأما من طغى وآثر الحياة الدنيا فإن الجحيم هي المأوى. മുപ്പത്തി ഒമ്പത് വരെ, മുപ്പത്തി നാലാമത്തെ ആയത്ത് തൊട്ടാണ് നമ്മളിന്ന് ഓതിയത് ഇൻഷാ അല്ലാഹ്. ജസാക്കുമുല്ലാഹു ഖൈർ. അപ്പൊ ഇതില് ഒന്നാമത്തെ ആയത്ത് ഫഇദാ ജാഅത്തി ത്വാമ്മത്തുൽ കുബ്ര എന്ന ഭാഗമാണ്. ഫഇദാ ജാഅത്തി ത്വാമ്മത്തുൽ കുബ്ര യൗമ യതദക്കറുൽ ഇൻസാനു മാ സഅ. ഒന്നാമത്തെ ഭാഗം നോക്കാം. ഫഇദാ ജാഅത്തി ത്വാമ്മത്തുൽ കുബ്ര, അവിടെയൊക്കെ മദ്ദുകൾ ശ്രദ്ധിക്കണം, നമ്മൾ അത് നീട്ടേണ്ട അളവിൽ നീട്ടി ഓതുക. അപ്പൊ ഇവിടെ അത്വാമ്മ എന്ന പദം സ്ത്രീലിംഗം ആയതുകൊണ്ട് തന്നെയാണ് അവിടെ ക്രിയ ജാഅത്ത് എന്ന് വന്നത്, അതിനുശേഷം കുബ്ര എന്ന് വന്നത്. കബീർ എന്നതിന്റെ സ്ത്രീലിംഗ രൂപമാണ് കുബ്ര. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ സൂറത്തിന്റെ ഏറ്റവും അവസാന ഭാഗത്ത് പറയുന്നത് പരലോകം, മഹ്ശർ തുടങ്ങി തുടങ്ങിയതുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളാണ്. അപ്പൊ ഫഇദാ ജാഅത്തി, ഫഇദാ ജാഅത്ത് എന്ന് പറഞ്ഞാൽ എന്നാൽ, വന്നാൽ, വരുമ്പോൾ. അവിടെ ജാഅത്ത് എന്ന സുക്കൂനിലാണ്. അത് രണ്ടും കൂടി നമ്മൾ രണ്ട് ഇൽത്തിക്കാ സാക്കിനൈൻ, രണ്ട് സുക്കൂനുകൾ ചേരാത്തതുകൊണ്ടാണ് അവിടെ കെസറിട്ട് താൽക്കാലികമായി അങ്ങനെ നമ്മൾ ഓതുന്നത്. ഫൈദാ ജാഅത്ത് അത്വാമ്മ എന്നാണ്.
അപ്പൊ ഫഇദാ ജാഅത് എന്നാൽ വന്നാൽ, വരുമ്പോൾ, അത്വാമ്മ എന്ന് പറഞ്ഞാൽ അടക്കി ജയിക്കുന്ന മഹാവിപത്ത്, എല്ലാത്തിനെയും കവർ ചെയ്യുന്ന എന്നർത്ഥം. അപ്പൊ അടക്കി ജയിക്കുന്ന മഹാവിപത്ത് വരുമ്പോ, അൽ കുബ്ര എന്ന് പറഞ്ഞാൽ വമ്പിച്ചതായ, ഏറ്റവും വലിയതായ. അപ്പോൾ എല്ലാത്തിനെയും അടക്കി ജയിക്കുന്ന ഏറ്റവും വലിയ വിപത്ത് വന്നു കഴിഞ്ഞാൽ. അപ്പൊ ഈ ഭാഗം ബഅദ നഫ്ഖത്തി സാനിയ എന്നാണ് മുഫസ്സിറുകൾ പറഞ്ഞത്. കാഹളത്തിൽ രണ്ട് ഊതലുണ്ട്. അതിൽ രണ്ടാമത്തെ ഊതലിന് ശേഷം നടക്കുന്ന, അല്ലെങ്കിൽ രണ്ടാമത്തെ ഊതൽ ഇസ്രാഫീൽ എന്ന മലക്ക് മുഖാന്തരം നടക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിലൊന്നാമത് എന്താ? ആ ഒരു മഹാവിപത്ത് സംഭവിക്കുമ്പോ യൗമ യതദക്കറുൽ ഇൻസാനു മാ സഅ, യൗമ യതദക്കറുൽ ഇൻസാനു മാ സഅ. അപ്പൊ മനുഷ്യന്മാർക്കൊക്കെ അവരുടെ കർമ്മങ്ങളെ പറ്റി ഓർമ്മ വരുന്നത് ഉയർത്തെഴുന്നേൽപ്പിന് ശേഷമാണ്. ഒന്നാമത്തെ ഊതലോട് കൂടിയെല്ലാം നശിക്കുകയാണല്ലോ ചെയ്യുന്നത്. അപ്പൊ യൗമ യതദക്കറുൽ ഇൻസാനു മാ സഅ, യൗമ യതദക്കറു എന്ന് പറഞ്ഞാൽ ഓർമ്മിക്കുന്ന ദിവസം. തദക്കറ യതദക്കറു എന്ന് പറഞ്ഞാൽ ഓർമ്മിക്കുക. തദക്കറ യതദക്കറു തദക്കുറൻ ഫഹുവ മുതദക്കിറുന്ന. യൗമ യതദക്കറുൽ ഇൻസാൻ, മനുഷ്യൻ, മനുഷ്യൻ ഓർക്കുന്ന ദിവസം. മാ സഅ, അവൻ പ്രയത്നിച്ചത്, അവൻ അധ്വാനിച്ചത്, അവൻ പരിശ്രമിച്ചത്. സഅയ് എന്ന് പറഞ്ഞാൽ പരിശ്രമം, ഓട്ടം എന്നൊക്കെ പറയും. നമ്മൾ ഹറമിൽ എത്തിക്കഴിഞ്ഞാൽ സൊഫാ മർവക്കിടയിൽ സഅയ് ചെയ്യാന്ന് പറയും. അല്പം പിന്നെ
ആറ്റിന്റെ റീജൻസ് അഷ്റഫ് ഖാന്റെ മോനാണ് മസ്റൂർ.
ഒരു മിനിറ്റ്, ആരോ സംസാരിക്കുന്നു.
കെ സി
ഒന്ന്
മോനെന്നെ നടത്തുന്നത്. ഓൻ പഠിക്കുകയും ചെയ്തിന്.
അല്ലാഹ്. അപ്പോ യൗമ യതദക്കറുൽ ഇൻസാനു മാ സഅ, അപ്പൊ മനുഷ്യൻ താൻ പ്രവർത്തിച്ചു വെച്ചതിനെ കുറിച്ച് ഓർമ്മിക്കുന്ന ദിവസം. അതാണ് രണ്ടാമത്തെ മുപ്പത്തി അഞ്ചാമത്തെ ആയത്തിന്റെ അർത്ഥം. അതേപോലെ തൊട്ട് മുകളിൽ ഫൈദാ ജാഅത്തി ത്വാമ്മത്തുൽ കുബ്ര, അതിന്റെ ക്രിയ വരുന്ന ത്വമ്മ എന്നാണ്. ത്വമ്മ യത്തുമ്മു ത്വമ്മൻ ഫഹുവ ത്വാമ്മ ത്വാമുൻ. ഇത് ക്രിയ, അത് പിന്നെ ഇസ്മു ഫായിൽ സ്ത്രീലിംഗ രൂപത്തിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ത്വാമ്മ എന്ന് വന്നിരിക്കുന്നത്. ത്വമ്മ യത്തുമ്മു എന്നാണ്. അപ്പൊ ഫൈദാ ജാഅത്തി ത്വാമ്മത്തുൽ കുബ്ര, എന്നാൽ എല്ലാത്തിനെയും അതിജയിക്കുന്ന ഏറ്റവും വലിയ വിപത്ത് വന്നെത്തിക്കഴിഞ്ഞാൽ യൗമ യതദക്കറുൽ ഇൻസാനു മാ സഅ, മനുഷ്യൻ താൻ പ്രവർത്തിച്ചു വെച്ചതിനെക്കുറിച്ച് ഓർമ്മിക്കുന്ന ദിവസമായിരിക്കും അത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പറഞ്ഞു തരികയാണ്. എല്ലാവർക്കും ഓർമ്മ വരും. ഒരു മനുഷ്യൻ മരണപ്പെട്ട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കൊല്ലങ്ങൾ പിന്നെ ഖബറിൽ കടന്ന് അതിനുശേഷം അയാൾ എഴുന്നേറ്റ് വരുമ്പോഴും അയാൾക്ക് എന്ത് ഓർമ്മയുണ്ടാവും? താൻ ചെയ്ത ഓരോ കാര്യങ്ങളും ചെറുതും വലുതുമായ എല്ലാം അവന് ഓർമ്മയുണ്ടാകും, ഒന്നും മറഞ്ഞു പോവുകയില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ഇത് ഈ ആയത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പിന്നെ തഫ്സീർ ഇബ്നു കസീറിലെ ഭാഗമാണ്. നമുക്ക് ഫോണിലൊക്കെ ഇത് ലഭിക്കും. അൽ ബാഹിസുൽ ഖുർആനി എന്ന ഒരു ആപ്പ് ചെയ്താൽ ഒരുപാട് തഫ്സീറുകൾ നമുക്കതിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റും, അറബി തഫ്സീറുകൾ അറിയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ ഇവിടെ കാണാം തഫ്സീർ ഇബ്നു കസീറിന്റെ ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിന്റെ തുടക്കത്തിൽ ഫഇദാ ജാഅത്തി ത്വാമ്മത്തുൽ കുബ്ര എന്ന് പറഞ്ഞാൽ വഹുവ യൗമുൽ ഖിയാമ, ഖിയാമത്ത് നാളാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒക്കെ പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ടാണ് അത്വാമ്മത്തുൽ കുബ്ര എന്ന് പറഞ്ഞത്? ഖിയാമത്ത് നാളിന്റെ ഒരു പേരാണ് അത്വാമ്മത്തുൽ കുബ്ര എന്നത്. സുമ്മിയത് ബിദാലിക ലിഅന്നഹാ തതുമ്മു അലാ കുല്ലി അംരിൻ ഹായിലിൻ മുഫ്ലിഇൻ, ഭയാനകമായ എല്ലാ കാര്യങ്ങളെയും അന്നേ ദിവസം അത് മൂടുന്നതായിരിക്കും. ഭയാനകമായ എല്ലാ കാര്യങ്ങൾ കൊണ്ടും അത് ആളുകളെ മൂടുന്നതായിരിക്കും. അപ്പൊ തൊമ്മ എന്ന് പറഞ്ഞാൽ ശരിക്കും മൂടുക എന്നുള്ള അർത്ഥത്തിലാണ്, എല്ലാത്തിനെയും മൂടുന്ന വിപത്ത് എന്ന അർത്ഥത്തിൽ. ഏതുപോലെ കമാ ഖാല തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ വസ്സാഅതു അദ്ഹാ വ അമർ, അന്ത്യദിനം എന്ന് പറയുന്നത് അത് ഏറ്റവും ദുസ്സഹമായതും ഏറ്റവും കൈപ്പേറിയതുമാണ്. സൂറത്തുൽ ഖമറിലെ നാൽപ്പത്തി ആറാമത്തെ ആയത്താണ്. അപ്പോൾ അന്ത്യദിനം എന്ന് പറയുന്നത് സത്യത്തിൽ അന്ത്യദിനം സംഭവിക്കുന്ന സമയത്ത് ഭൂരിഭാഗവും വിശ്വാസമില്ലാത്തവരായിരിക്കും, അവിശ്വാസികളും ദുർബലരുമായിരിക്കും. വിശ്വാസികൾ ഒക്കെ ഏകദേശം അന്ത്യദിനം സംഭവിക്കുന്ന സമയത്ത് അവർ മരണപ്പെട്ടിരിക്കും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അവിശ്വാസികളെ കൊണ്ട്, ധിക്കാരികളെ കൊണ്ട് നിറയുന്ന ഒരു സമയമാണ് അന്ത്യദിനം സംഭവിക്കുന്ന ആ സമയം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് ഫഇദാ ജാഅത്തി ത്വാമ, എല്ലാത്തിനെയും വ്യാപിക്കുന്ന ആ ഒരു വിപത്ത് വന്നു കഴിഞ്ഞാൽ എന്നാണ്. അപ്പൊ നമുക്കറിയാം, ഇവിടെയൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്, ഇന്തോനേഷ്യയിൽ ഭൂകമ്പം ഉണ്ടായി, ആയിരങ്ങൾ പതിനായിരങ്ങൾ മരിച്ചു, അല്ലെങ്കിൽ ഫിലിപ്പീൻസിൽ ഭൂകമ്പം ഉണ്ടായി, ഇന്ന ഇന്ന നാട്ടിൽ ഭൂകമ്പം ഉണ്ടായി. അതൊരു നാടുമായി ബന്ധപ്പെട്ടതാണ്. ഒരു നാട്ടിൽ ഒരു പ്രദേശത്ത് ഒരു ഭൂകമ്പം ഉണ്ടായി കഴിഞ്ഞാൽ അവിടെയുള്ള ആളുകളാണ് അതിൻ്റെ വിപത്ത് അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുക, പ്രയാസം അനുഭവിക്കുക. അപ്പൊ സെക്കൻഡുകൾ കൊണ്ടാണ്, അഞ്ച് സെക്കൻഡോ അല്ലെ രണ്ട് സെക്കൻഡോ ഒക്കെ നീണ്ടു നിൽക്കുന്ന അത്രമാത്രം കുറഞ്ഞ ഒരു സമയത്തെ ഒരു ഭൂകമ്പമാണ് ലക്ഷക്കണക്കിന് ആളുകൾ മരിക്കാൻ ഇടവരുത്തുന്നത്. അതുപോലെ തന്നെ ആയിരക്കണക്കിന് ബിൽഡിങ്ങുകൾ തകരാൻ ഇടവരുത്തുന്നത്. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ അള്ളാഹു ഈ ഭൂമിയിൽ എവിടെല്ലാം മനുഷ്യരുണ്ടോ ജീ ജീവനുണ്ടോ അതിനെയെല്ലാം നശിപ്പിച്ച് കളയുന്ന രൂപത്തിൽ, തകർത്ത് കളയുന്ന രൂപത്തിലുള്ള ഒരു വലിയ വിപത്ത് അത് അന്ത്യദിനത്തിൽ മാത്രമാണ് സംഭവിക്കുക. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അപ്പൊ അത് കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു? യൗമ യതദക്കറുൽ ഇൻസാനു മാ സഅ, മനുഷ്യൻ അവൻ പ്രയത്നിച്ചതും ചെയ്തു കൂട്ടിയതും പരിശ്രമിച്ചതൊക്കെ നന്നായി ഓർക്കും എന്നാണ്. എന്ന് വെച്ചാൽ ഹീന ഇതിൻ യതദക്കറു ഇബ്നു ആദമ ജമീഅ അമലിഹി ഖൈരിഹി വ ശർരിഹി, അവൻ ചെയ്ത ഖൈറായ കാര്യങ്ങൾ, അവൻ ചെയ്തു കൂട്ടിയിട്ടുള്ള ഷർറായ കാര്യങ്ങൾ എല്ലാം അവന് ഓർമ്മ വരും. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫജ്റിൽ നമ്മൾ പഠിച്ച ഒരു സൂറത്തുണ്ടല്ലോ, സൂറത്തുൽ ഫജ്ർ, അതിലെ ഇരുപത്തിമൂന്നാമത്തെ ആയത്തിൽ പറയുന്നുണ്ടല്ലോ, യൗമ ഇദിൻ യതദക്കറുൽ ഇൻസാനു വ അന്നാ ലഹു ദിക്റ. ഇത് ശരിക്കു പറഞ്ഞാൽ അവിശ്വാസിയോട് പറയുന്നൊരു വാക്കാണ്. അന്നേ ദിവസം മനുഷ്യന് അവന്റെ ചെയ്തികളൊക്കെ ഓർമ്മ വരും. എവിടുന്നാ ഇതൊക്കെ ഓർമ്മ വന്നത് എന്ന് അള്ളാഹു പരിഹാസത്തോടു കൂടി ചോദിക്കുന്ന ഒരു ഭാഗമാണ് സൂറത്തുൽ ഫജ്റിൽ വന്നിട്ടുള്ളത്. അപ്പം എല്ലാവർക്കും അവര അവരുടെ കർമ്മങ്ങൾ, അത് നന്മകളാവട്ടെ തിന്മകളാവട്ടെ, എല്ലാം ഈ ഭൂമിയിൽ നമ്മൾ ജീവിച്ച ഓരോ നിമിഷങ്ങളും കാര്യങ്ങളൊക്കെ ഓർമ്മയിലേക്ക് വരുന്നതാണ്, അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ചിന്തയിലേക്ക് അത് കൊണ്ടുവരുന്നതാണ്. അതിനുശേഷം പിന്നെ എന്താ സംഭവിക്കുന്നത്? മഹ്ശറിലാണ് എല്ലാവരും. ആ മഹ്ശറിൽ നിൽക്കുന്ന സമയത്ത് അവിടെ പിന്നെ സ്വർഗമുണ്ട്, പരലോകത്ത് നരകമുണ്ട്. അപ്പോ സ്വർഗത്തിലേക്ക് ആളുകൾ പ്രവേശിക്കുന്നുണ്ട്, നരകത്തിലേക്ക് ആളുകൾ പ്രവേശിക്കുന്നുണ്ട്. ഇതൊക്കെ സംഭവിക്കുന്നതാണ്. നരകം അവിശ്വാസിയും കാണും, വിശ്വാസിയും കാണും. വിശ്വാസികളെ അള്ളാഹു നരകം കാണിച്ചു കൊടുക്കുന്ന എന്തിനാണ്? നരകം വിശ്വാസികൾക്ക് അള്ളാഹു കാണിച്ചു കൊടുക്കുന്നത് ആ സ്വർഗത്തിന്റെ മഹത്വം അറിയാനാണ്. ഇത്രയും ഘോരമായ ഒരു ശിക്ഷയിൽ നിന്നാണ് നിങ്ങൾ രക്ഷപ്പെട്ടത്, നിങ്ങളുടെ നന്മകൾ കൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് അത് മുഖാന്തരം ബോധ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും നരകം കാണും. അവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ നരകം കാണുക എന്നുള്ളത് അവനുള്ള ഒരു ശിക്ഷയുടെ ഭാഗം കൂടിയാണ്. വിശ്വാസിക്ക് നരകം കാണുക എന്നുള്ളത് ശിക്ഷയുടെ ഭാഗമല്ല, മറിച്ച് അള്ളാഹു അവന് കൊടുത്ത സ്വർഗീയ സുഖങ്ങളുടെ അനുഭൂതിയും മഹത്വവും അവന് തിരിച്ചറിയാനുള്ള ഒരു ഒരു വേദി കൂടിയാണ് നരകത്തെ കാണുക എന്ന് പറയുന്നത്. അപ്പൊ ആ നരകത്തിന്റെ സമീപത്തു കൂടി എല്ലാവരും പോകും, കടന്നു പോകും എന്ന് ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുമുണ്ട്.
അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയണ വബുരിസത്തിൽ ജഹീമു, ബറസ യുബരിസു ആണ് ക്രിയ വരുന്നത്, ബറസ. അപ്പോ വെളിക്ക് വരുത്ത വരുത്തപ്പെടുകയും ചെയ്യും, വെളിക്ക് വരുത്തപ്പെടുകയും ചെയ്യും. അൽ ജഹീം കത്തിജ്വലിക്കുന്ന നരകം, ലിമൻ യറ കാണുന്നവർക്ക്. അപ്പൊ കത്തിജ്വലിക്കുന്ന നരകം കാണാവുന്നവർക്ക് കാണുവാൻ വേണ്ടി വെളിക്ക് കൊണ്ടുവരപ്പെടുകയും ചെയ്യും. അത് ഒളിച്ചു വെക്കപ്പെട്ടതല്ല, മറിച്ച് പുറത്തേക്കത് കൊണ്ടുവരപ്പെടും. ഫഅമ്മാ മൻ ത്വഗ, തഫ്സീറിന്റെ ഇൻഷാ അല്ലാഹ് ഞാൻ പറയാം, അതിന്റെ ലിങ്ക് ഇടാം. ഫഅമ്മാ മൻ ത്വഗ, എന്നാൽ അപ്പോൾ യാതൊരുവൻ അതിരുവിട്ടിരിക്കുന്നുവോ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ് നരകം ആർക്കാണ് അള്ളാഹു കൊടുക്കുക? ഒന്ന്, തുഗിയാൻ, അതിക്രമം കാണിച്ച ധിക്കാരിയായ അതിരുവിട്ട് ജീവിച്ച ആളുകൾക്കാണ് അള്ളാഹു നരകം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ നരകം എല്ലാവർക്കും കാണാൻ അവസരമുണ്ടാകും എന്ന് നമ്മൾ സൂചിപ്പിച്ചുവല്ലോ. അതിനെ കൊണ്ടുവരപ്പെടുന്ന ഒരു രീതി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. നരകത്തെ വലിച്ചു കൊണ്ടുവരപ്പെടുകയാണ് ചെയ്യുക എന്നാണ്. അതിന് എഴുപതിനായിരം കടിഞ്ഞാണുകൾ ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് അത് വലിച്ചു കൊണ്ടുവരപ്പെടാൻ എഴുപതിനായിരം കടിഞ്ഞാണുകൾ ഉണ്ടാകുന്ന എഴുപതിനായിരം കടിഞ്ഞാണുകൾ. ആ എഴുപതിനായിരം കടിഞ്ഞാണുകളിൽ ഓരോ കടിഞ്ഞാണുകളിലും എന്തുണ്ടാവും? ഓരോ കടിഞ്ഞാണിലും എഴുപതിനായിരം മലക്കുകൾ പിടിച്ചിട്ടുണ്ടാവുന്നതാണ്. അപ്പൊ ഒരു മലക്കിന്റെ ശക്തി എത്രയാണ് നമ്മൾ പറയുകയുണ്ടായി. അതായത് ഈ അർഷ് വഹിക്കുന്ന മലക്കുകളെ പറ്റി പറയുന്നിടത്ത് കാണാം, അതിൻ്റെ ഒരു ചെവിക്കുറ്റി മുതൽ തോള് വരെ ഉള്ള ദൂരം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ എത്രയോ കാലം നടക്കേണ്ട ഒരു ദൂരമാണ് അതിൻ്റെ ആ ചെവിക്കുറ്റി മുതൽ തോള് വരെയുള്ള വലിപ്പം എന്ന് പറയുന്നത്. അപ്പം നമ്മളൊക്കെ ചിന്തിക്കുന്നതിനുമൊക്കെ എത്രയോ അപ്പുറത്താണ് മലക്കുകളുടെ വലിപ്പം എന്ന് പറയുന്നത്. ജിബ്രീൽ അലൈഹി സ്വലാമിന്റെ രൂപത്തെ പറ്റി പറയുന്നത് അറുന്നൂറ് ചിറകുകൾ ഉണ്ടെന്നുള്ളതാണ്. നമ്മൾ കണ്ടിട്ടുള്ളത് രണ്ട് ചിറകുള്ള പക്ഷിയാണ്. അപ്പൊ അറുന്നൂറ് ചിറകുള്ള രൂപത്തിലാണ് ജിബ്രീൽ അലൈഹി സ്വലാമിനെ സൃഷ്ടിച്ചിരിക്കുന്നത്. ചില മലക്കുകൾക്ക് രണ്ട് ചിറകുണ്ടാകും, ചിലത് നാലുണ്ടാകും, അങ്ങനെ എണ്ണ വ്യത്യാസമുണ്ട്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹിസ്സലാമിനെ യഥാർത്ഥ രൂപത്തിൽ കണ്ടപ്പോൾ ആ ചക്രവാളം നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കണ്ടു എന്നാണ്. വേറൊന്നും ആകാശത്തേക്ക് കാണുന്നില്ല. അപ്പൊ ചക്രവാളം മുഴുവൻ ജിബ്രീൽ അലൈഹിസ്സലാമിനെയാണ് കണ്ടത്. അപ്പൊ അത്രയും വലിപ്പമാണ് മലക്കുകൾ. അപ്പൊ അങ്ങനെയുള്ള മലക്കുകളാണ് ഈ ഇത് വലിച്ചോണ്ട് വരിക എന്നാണ്. ഏത്? നരകം വലിച്ചോണ്ട് വരിക. അപ്പം അതിന്റെ ഒരു കടിഞ്ഞാണിൽ ഒരു കയറിൽ പിടിച്ചിരിക്കുന്നത് എഴുപതിനായിരം മലക്കുകളാണ്. അപ്പൊ അങ്ങനെയുള്ള എഴുപതിനായിരം മലക്കുകൾ, അപ്പം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മലക്കുകളാണ് നരകത്തെ വലിച്ചുകൊണ്ട് വരുന്നത്. ആ നരകം എല്ലാവർക്കും കാണാനുള്ള അവസരം ഒരുക്കും. എന്നാൽ അതിൽ വീഴുന്നതാരാണ്? അള്ളാഹു പറയാണ് ഫഅമ്മാമൻ ത്വഗ, അതിര് വിട്ടവനാണ്. നമ്മളവിടെ ശ്രദ്ധിക്കണം, അതിക്രമിയായവനാണ്, പരിധി വിട്ടവനാണ്, അതിർ ലംഘിച്ചവനാണ്, അതല്ലെങ്കിൽ എന്താ പറയാ അഹങ്കാരം കാണിച്ചവനാണ് എന്നൊക്കെ അതിൻ്റെ പര്യായ പദങ്ങളായിട്ട് വരുന്നതാണ്. അപ്പം നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്, നമ്മൾ നമ്മുടെ കർമ്മങ്ങളിൽ എവിടെങ്കിലും അതിര് വിടുന്നുണ്ടോ? നമ്മുടെ വിശ്വാസങ്ങളിൽ അതിര് വിട്ടു പോകുന്നുണ്ടോ? നമ്മുടെ സാമ്പത്തിക ഇടപാടിൽ അതിര് വിട്ടു പോകുന്നുണ്ടോ? നമ്മുടെ സംസാരങ്ങളിൽ അതിര് വിട്ടു പോകുന്നുണ്ടോ? ഇപ്പൊ സാധാരണ ഞാൻ ഇന്നലെ ഒരു ഖുർആൻ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, നമ്മൾ രാവിലെ എഴുന്നേക്കുന്ന മുതൽ എത്രയോ നന്മകൾ ചെയ്യുന്നുണ്ട്. രാവിലെ നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കുന്നവരാണെങ്കിൽ സുബഹിക്ക് മുമ്പ് എഴുന്നേക്കുന്നു, തഹജ്ജുദ് നിസ്കരിക്കുന്നു, ദുആ ചെയ്യുന്നു. അതുപോലെ തന്നെ സുബഹി നമ്മൾ നിസ്കരിക്കുന്നു. പ്രത്യേകിച്ച് സുബഹിയുടെ സുന്നത്തെന്ന് പറയുന്നത് ഈ ദുനിയാവിലുള്ളത് മുഴുവൻ നിനക്ക് എഴുതി തന്നാൽ അതിനേക്കാൾ ശ്രേഷ്ഠമായ രണ്ടറക്കാത്താണെന്ന് പറയപ്പെട്ടതാണ് ആ സുന്നത്ത്, അല്ലേ? നമ്മൾ ആലോചിച്ച് നോക്ക്, നമുക്കൊരാൾ ഒന്നും വേണ്ട, ഒരു ടൗണിലൊരു രണ്ട് സെന്റ് സ്ഥലം എഴുതി തരാം എന്ന് പറഞ്ഞാൽ, പൈസ ഒന്നും വേണ്ട എന്ന് പറഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം എത്രയാണ്? ഒരു അഞ്ച് സെന്റ് സ്ഥലം തരാമെന്ന് പറഞ്ഞാൽ ഒരു പത്തോ ഇരുപതോ ലക്ഷം രൂപ മുടക്കിണ്ടാക്കിയ ഒരു വീട് നിനക്ക് സൗജന്യമായി താമസിക്കാൻ തരാന്ന് പറഞ്ഞാൽ നമുക്കുണ്ടാകുന്ന സന്തോഷം എത്രയാണ്? അപ്പം അതൊക്കെ എവിടെ നിൽക്കുന്നു? സുബഹിയുടെ ആ ഫർളല്ല, അതിന്റെ മുമ്പുള്ള രണ്ടറക്കായത്ത് സുന്നത്ത്. അപ്പം അത്രയും മഹത്തരമായ ഒരു സുന്നത്തായ രണ്ട് നിസ് റക്കാത്താണ് നമ്മൾ സുബഹിക്ക് മുമ്പ് നിസ്കരിക്കുന്നത്. ഫർള് നിസ്കരിക്കുന്നു, രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ദുആ ചെയ്യുന്നു, ഓരോ എത്രയോ നന്മകൾ, ളുഹാ നമസ്കരിക്കുന്നു. അങ്ങനെ ഒരുപാട് നന്മകൾ ചെയ്താണ് നമ്മുടെ ഒരു പ്രഭാതം അങ്ങനെ കഴിഞ്ഞു പോകുന്നത്. ഇപ്പൊ തന്നെ നമ്മൾ ഈ ഒരു ഖുർആൻ ക്ലാസ്സിൽ പങ്കെടുക്കുമ്പോൾ തന്നെ എത്രയോ പർവ്വതങ്ങൾ കണക്കെയുള്ള പ്രതിഫലം നമ്മൾ ഈ ഒരു ഇരിക്കുന്നതിനും നമ്മളിത് കേൾക്കുന്നതിനും നമ്മൾ ഇതിലെ പദങ്ങൾ എഴുതിയെടുത്ത് പഠിക്കുന്നതിനും ഈ ഒരു അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തോടുള്ള ഒരു ഇഷ്ടം കാണിക്കുന്നതിനുമൊക്കെ എത്രയോ പ്രതിഫലം അവിടെ രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്. നമ്മൾ വിചാരിച്ചതിനപ്പുറമാണ്. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കേവലം ഒരൊറ്റ വാക്ക് നമ്മൾ പറയുന്ന ഗീബത്തിന്റെ ഒരു പദം മതിയാകും ആ നന്മകൾ മുഴുവൻ പോകാൻ. അതായത് പർവ്വതം കണക്കെ നന്മകൾ നമ്മളിങ്ങനെ ചെയ്ത് കൂട്ടി വെക്കുകയാണ്. അപ്പൊ നമ്മുടെ നാവ് കൊണ്ട് ഒരൊറ്റ തട്ടലടിയും തട്ടിയാൽ അത് മുഴുവൻ അങ്ങോട്ട് വീഴും. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ എവിടെയും അതിര് വിടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതാണ് ഫഅമ്മാമൻ ത്വഗാ. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വആസറൽ ഹയാത്തദ് ദുനിയാ ഫഇന്നൽ ജഹീമ ഹിയൽ മഅ്വ എന്നാണ്. വആസറൽ ഹയാത്തദ് ദുനിയാ ഫഇന്നൽ ജഹീമ ഹിയൽ മഅ്വ. രണ്ട് കാര്യങ്ങളാ പറഞ്ഞത്. ഒന്ന്, അതിര് വിട്ട് പ്രവർത്തിക്കുക. രണ്ട്, വആസറ. ആസറ എന്ന് പറഞ്ഞാൽ അഅ്സറ എന്നാണ്. അഅ്സറ അതിന്റെ മുളാരിയാണ് യുഅ്സിറ. അപ്പം വആസറ, ആസറ എന്ന് വെച്ചാൽ പ്രാധാന്യം നൽകുക എന്നാണ്. അൽ ഹയാത്ത ദുന്യ, ഐഹിക ജീവിതത്തിന്. അപ്പൊ ഐഹിക ജീവിതത്തിന് പ്രാധാന്യം കൊടുക്കുകയും ചെയ്തിരിക്കുന്നുവോ? ആരാണ് ഐഹിക ജീവിതത്തിന് പ്രാധാന്യം കൊടുത്തത്? അങ്ങനെയുള്ള ആളുകൾ ഫഇന്നൽ ജഹീമ ഹിയൽ മഅ്വ, തീർച്ചയായും അവർക്കുള്ള സങ്കേത സ്ഥാനം എന്ന് പറയുന്നത് കത്തിജ്വലിക്കുന്ന നരകം തന്നെയാകുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അവർക്ക് അള്ളാഹു കൊടുക്കുന്നത് നരകം തന്നെയാകുന്നു. അപ്പം ഐഹിക ജീവിതത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ആളുകൾ എന്നാണ് പറഞ്ഞത്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മൾ നമ്മുടെ ഓരോ കാര്യങ്ങളിലും നമ്മൾ മുൻഗണന കൊടുക്കുന്നത് എന്തിനാണ്, പരലോകത്തിനാണോ ഇഹലോകത്തിനാണോ എന്നുള്ളത് നമ്മൾ ശരിക്ക് ആലോചിക്കണം, ചിന്തിക്കണം. ഇത് നമ്മൾ നേരത്തെ നമ്മൾ കാണിച്ചിരുന്നു, തഫ്സീർ ഇബ്നു കസീറിൽ നിന്നുള്ള ഈ ആയത്തിന്റെ വ്യാഖ്യാനമാണ്. അപ്പോ ഫഇന്നൽ ഫഅമ്മാമൻ ത്വഗ, അവിടെ ആയത്തിന് കാണാം തമറദ വഅത്ത, അതിര് വിടുക, അഹങ്കരിക്കുക. അതുപോലെ തന്നെ ഐഹിക ജീവിതത്തിന് മുൻഗണന കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐ കദ്ദമഹ അല അംരി ദീനിഹി വ ഉഖ്റാഹു, അവന്റെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ മുന്നിൽ നിൽക്കുന്നത് ഇഹല പരലോകമല്ല ഇഹലോകമാണ്. അതായത് ദുനിയാവ് കഴിഞ്ഞിട്ട് മതി ആഖിറം എന്ന് ചിന്തിക്കുന്ന ആളുകൾ. ഇപ്പോ ഒരു ഖുർആൻ ക്ലാസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു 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 ദീനിയായ സദസ്സ് ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടേതായ കുറേ കുറച്ച് ആവശ്യങ്ങൾ വേറെ ഉണ്ടാവും. അപ്പം ആ ആവശ്യങ്ങളിലേക്ക് പോയി നമ്മൾ ഇത് ഒഴിവാക്കുകയും ചെയ്യാം. അതാണ് ദുനിയാവിന് നമ്മൾ മുൻഗണന കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം പല കാര്യങ്ങളും വരും, നമുക്ക് ദീൻ വേണോ ദുനിയാവ് വേണോ എന്നുള്ളൊരു സാഹചര്യം. അവിടെ പിന്നെ ദീനൊന്നും നോക്കിയിട്ട് കാര്യമില്ല, പരലോകമൊന്നും നോക്കിയിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ഇന്നിപ്പോ ഹലാലോ ഹറാമോ നോക്കിയാൽ നമുക്ക് ജീവിക്കാനൊന്നും പറ്റില്ല, അങ്ങനെ ഒരു കാലാണ് എന്നിങ്ങനെ പറഞ്ഞ് പിന്നെ നമ്മൾ നമ്മുടെ ആഖിറത്തെ മാറ്റിവെക്കുന്ന ഒരവസ്ഥ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഈ ദുനിയാവ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാനുള്ള ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഒരു കടല്, നമുക്കറിയാലോ കടലിന്റെ ഒരു വലിപ്പം എന്ന് പറഞ്ഞാൽ അറിയാലോ എത്രയോ വലുതാണ്. ആ കടലിലേക്ക് നിങ്ങൾ നിങ്ങളുടെ കൈവിരലൊന്ന് മുക്കിയിട്ട് ആ വിരലൊന്ന് നിങ്ങൾ പൊന്തിച്ചു നോക്കുക, പൊക്കി നോക്കുക. അപ്പൊ ആ വിരലിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന കേവലം ഒന്നോ രണ്ടോ തുള്ളികൾ മാത്രമാണ് ഇവിടെ ഈ ദുനിയാവിൽ എല്ലാവർക്കും കൂടെ കൊടുത്തിരിക്കുന്നത്.
ഈ ദുനിയാവില് കോടിപതിയെന്നും കോടീശ്വരനെന്നും ലക്ഷപ്രഭുക്കളെന്നൊക്കെ പറയുന്ന എല്ലാ ആളുകൾക്കും കൊടുത്തിരിക്കുന്നത് ഈ വിരൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഒന്നോ രണ്ടോ തുള്ളിയുടെ ആ അംശങ്ങൾ മാത്രമാണ്. എന്നാൽ ബാക്കിയോ, ബാക്കി മുഴുവനും ആഖിറത്തേക്കുള്ളതാണ്. അതാണ് പരലോകം എന്ന് പറയുന്നത്. അപ്പം കേവലം വിരൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഈ തുള്ളികൾ അത് നമുക്ക് മാത്രം കിട്ടിയതല്ല, മറിച്ച് ഈ ലോകത്തുള്ള പടപ്പുകൾക്ക് മുഴുവൻ അള്ളാഹു കൊടുത്തത്. കടലിലെ വെള്ളത്തെ വെച്ച് നോക്കുമ്പം ഈ കയ്യിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഒന്നോ രണ്ടോ വെള്ളത്തുള്ളികൾ മാത്രമാണ് ദുനിയാവെന്ന് പറയുമ്പോൾ അതിനുവേണ്ടി മരിക്കുന്ന, അതിനുവേണ്ടി ഓടുന്ന, അതിനുവേണ്ടി പരലോകത്തിന്റെ കാര്യങ്ങളെല്ലാം മാറ്റിവെക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വിഡ്ഢികളാണ്, വിവരമില്ലാത്തവരാണ്, വിവേകശൂന്യരാണെന്നർത്ഥം. അപ്പൊ അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, പരലോകത്തെ മാറ്റിവെച്ചിട്ട് ഐഹികതയുടെ പിന്നാലെ അത് മുന്നിൽ വെക്കുന്ന, അതിന് പ്രാധാന്യം കൊടുക്കുന്ന ആളുകൾ, അവർക്ക് ഉള്ളത് അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നത് ജഹീമാണ്, ജഹീമാണ് എന്നതാണ്. അവർക്കുള്ള ഭക്ഷണം ഖുർആൻ പറയുന്നുണ്ട്, സക്കൂം എന്ന് പറയുന്ന ഒരു വൃക്ഷത്തിൽ നിന്നുള്ള ഭക്ഷണമാണ്. അതേപോലെ തന്നെ അവർക്ക് കുടിക്കാൻ കൊടുക്കുന്നത് പിന്നെ ഹമീമാണ്. അതേപോലെ തന്നെ എന്താണ് വേറൊരു പാനീയത്തെ പറ്റി പറയുന്നുണ്ട്, നരകവാസികളുടെ ചലം ഒലിച്ചിറങ്ങുന്ന ഒരു പ്രത്യേക പാനീയം, അതിൻ്റെ ഒരു തുള്ളി എങ്ങാനും ഈ ഭൂമിയിലേക്ക് വീഴുകയാണെന്നുണ്ടെങ്കിൽ നരകവാസികൾക്ക് കുടിക്കാൻ കൊടുക്കുന്ന പാനീയം, ആ പാനീയത്തിലെ ഒരു തുള്ളി എങ്ങാനും ഈ ഭൂമിയിലേക്ക് വീഴുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഭൂമി മുഴുവൻ ദുർഗന്ധം വമിച്ചിട്ട് നമുക്ക് മൂക്ക് പോലും തുറക്കാൻ പറ്റില്ല, ആ അവസ്ഥയായിരിക്കും എന്നാ പറഞ്ഞത്. അപ്പൊ നമ്മൾ ആലോചിക്കുക, ഒരുപക്ഷെ നമ്മൾ കേൾക്കുമ്പോൾ, ഞാനിത് പറയുമ്പോൾ എൻ്റെ ഈമാൻ കൂടും, നിങ്ങളിത് കേൾക്കുമ്പോൾ അള്ളാഹ് അതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണല്ലോ, ഇന്നലെ നാളെ നമ്മൾ ഇവിടുന്ന് യാത്ര പറയേണ്ടവരല്ലേ, നമ്മളൊക്കെ കണ്ട എത്രയോ നമ്മൾ തോളിൽ കൈയിട്ട് നടന്ന, നമ്മൾ ഉമ്മ എന്ന് വിളിച്ച, ഉപ്പ എന്ന് വിളിച്ച, മോനെ എന്ന് വിളിച്ച, മോളെ എന്ന് വിളിച്ച, എടി എന്ന് വിളിച്ച, അല്ലെ, എത്രയോ ആളുകൾ ഇന്ന് ആറടി മണ്ണിന്റെ ചുവട്ടിലാണ്. അതുപോലെ ഞാനും പെട്ടെന്ന് ഒരു യാത്ര പോകേണ്ട ആളാണ്. അപ്പൊ നമ്മുടെ കാര്യങ്ങളെ പറ്റി നമ്മൾ ഒന്ന് ആലോചിക്കുക, ചിന്തിക്കുക, എന്നിട്ട് അതനുസരിച്ച് ജീവിക്കുക. എത്രയെല്ലാം നമ്മൾ കേട്ടാലും ഈമാനിന്റെ അവസ്ഥകൾ മാറി മറിയും എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ. അവിടെ എന്തെങ്കിലും വീഴ്ചകൾ വന്നു പോയാൽ ഉടനെ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക. ഒരിക്കലും ഒരു സെക്കൻഡ് പോലും നമുക്ക് നിൽക്കാൻ പറ്റാത്ത ഇടമാണ് നരകം എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് സ്വർഗമെന്ന ആ ഏറ്റവും വലിയ ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി പ്രയത്നിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ ആ സ്വർഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ സൂറത്തിന്റെ അടുത്ത ഭാഗത്ത് വരാനുള്ളത്, അവസാന ഭാഗത്ത് വരാനുള്ളത്. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. അള്ളാഹു നമുക്കെല്ലാം ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ ഖുർആൻ ക്ലാസ്സിലുള്ള ഒരു സഹോദരി അല്പം ശാരീരികമായ പ്രയാസം കാരണം ഒരു ചെക്കപ്പിന് വേണ്ടി പോവാണ്. മറ്റു പ്രയാസങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിരുന്നു. അള്ളാഹു ആ സഹോദരിയുടെ പ്രയാസങ്ങളെ എത്രയും വേഗം ദൂരീകരിച്ചു കൊടുക്കുകയും പൂർണ്ണമായി ശിഫ പ്രദാനം ചെയ്യും ചെയ്യുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു.